ഇടപ്പാടി അയ്യമ്പാറയിൽ ജനകീയ സമരം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ ജനകീയ സമരം ഉദ്ഘാടനം ചെയ്തു.
ജനവാസ മേഖലയായ ഇടപ്പാടി അയ്യമ്പാറയിൽ കള്ളുഷാപ്പ് ആരംഭിക്കുവാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ ജനകീയ സമരം വീണ്ടും ശക്തമാക്കി. നൂറുകണക്കിന് വനിതകളും കുട്ടികളും പ്രായമായവരും സമരത്തിൽ പങ്കുചേർന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ ജനകീയ സമരം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സ്വൈര്യ ജീവിതത്തിനും അല്ലെങ്കിൽ അവരുടെ രാത്രികാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെടുന്ന നിലയിലേക്ക് ഈ ജനവാസ മേഖലയിലെ ഒരു ഷാപ്പ് കള്ള് ഷാപ്പ് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയ സാഹചര്യത്തിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ഇതുപോലെയൊരു ജനകീയ സമരവുമായിട്ട് കടന്നു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ച കാലത്തിനിടയിൽ ഇതുപോലെ 3-4 ദിവസങ്ങളിൽ ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ ആരുടെയും നിർബന്ധിക്കാതെ, ആരുടെയും സമ്മർദ്ദമില്ലാതെ ഈ പ്രദേശത്തുള്ള ജനങ്ങള് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന തൊഴിലാളികളായിട്ടുള്ള ആളുകള് രാവിലെ എന്നോ വൈകുന്നേരമെന്നോ വ്യത്യാസമില്ലാതെ ഈ ജനകീയ സമരത്തിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അയ്യമ്പാറയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 100ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം കുടുംബങ്ങൾ ഇവിടെ ഈ അയ്യമ്പാറയിൽ പോലും ഇവിടേക്ക് താമസിക്കുവാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് ആരംഭിക്കുവാനുള്ള നീക്കം യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ ജോസുകുട്ടി അമ്പലമറ്റം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM local secretary TR Sivadas, branch secretary Krishnan Elavanal തുടങ്ങി നിരവധി പേർ ജനകീയ സമരത്തിൽ പങ്കാളികളായി. i4U news, Pala.